ഹായ് ഫ്രണ്ട്, Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വഴുതനയെക്കുറിച്ചാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് കണ്ടോ, ഇതൊക്കെ എനിക്ക് കൃഷിഭവനിൽ നിന്നും കിട്ടിയ തൈകളായിരുന്നു. ഗ്രോ ബാഗും വളങ്ങളും ഒക്കെ കിട്ടിയിരുന്നു. അതിൻ്റെ കൂടെ കിട്ടിയ തൈകളായിരുന്നു ഇതൊക്കെ. ഇതിലൊക്കെ നല്ല പോലെ കായ്കൾ ഉണ്ടായിട്ടുണ്ട്. നല്ല വലുപ്പമുള്ള കായ്കൾ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇതിൽ നിന്ന് മുമ്പ് ഞാൻ ഒരു വട്ടം വിളവെടുത്തതായിരുന്നു. അതിനുശേഷം കമ്പൊക്കെ കോതി കൊടുത്തതിന് ശേഷം പുതിയ പുതിയ ശിഖരങ്ങളൊക്കെ വന്ന് അതിൽ നിറയെ കായ്കൾ ഇപ്പോൾ പിടിച്ചിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ഉണ്ടായി കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. ഇതിലൊക്കെ നല്ല രീതിയിൽ തന്നെ കായ്ച്ചിട്ടുണ്ട്. നിറയെ കായകളുമുണ്ട്. അതേപോലെ തന്നെ പിന്നെയും പിന്നെയും പൂക്കളൊക്കെ വരുന്നുണ്ട്. ഇതിലൊക്കെ ഈ പുതിയ പുതിയ ശിഖരങ്ങൾ വന്ന് അതിലൊക്കെ കായകൾ പിടിച്ചിട്ടുണ്ട്. ഒരുപാട് പേർ പറയാറുണ്ട് വഴുതന നന്നാവുന്നില്ല, പുഴുക്കളുടെ ശല്യം വാടിപ്പോകുന്നു, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ എനിക്ക് ഉണ്ടായിരുന്നു. പുഴുക്കളുടെ ശല്യം, വാടിപ്പോകൽ, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾക്ക് ഞാൻ ചെയ്തു കൊടുത്തത് എന്തൊക്കെയാണെന്നാണ് ഇത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇത് കണ്ടോ, ഇത് വേറൊരു വെറൈറ്റി വഴുതനയാണ് കേട്ടോ. ഇതിലിപ്പോൾ ആദ്യമായിട്ട് കായ്ച്ചതാണ്. ഇതിലൊന്നും പുഴുക്കളുടെ ശല്യമൊന്നുമില്ല. അപ്പം ആദ്യം തന്നെ നമ്മൾ നോക്കേണ്ടത് പുഴുക്കളുണ്ടാകുന്നത് നമ്മുടെ ഈ ഇലകളുടെ ചുവട്ടിൽ നിന്നാണ്. നമ്മൾ വഴുതനയുടെ ഇല എപ്പോഴും രാവിലെയൊക്കെ വന്ന് നമ്മൾ നോക്കണം. ഇതിൻ്റെ ചുവട്ടിൽ പുഴു ഈ വെള്ളീച്ച പോലുള്ള പ്രാണികളൊക്കെ വന്ന് അടഞ്ഞുകൂടി അത് കറുപ്പ് നിറത്തിലേക്ക് വരും. അത് പിന്നെ ചെടി മൊത്തത്തിലും ബാധിച്ച് പിന്നെ പുഴുക്കളായി മാറുകയാണ്. അതേപോലെ ചിത്രകീടം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാണാറുണ്ട്. അതും ഇലയിൽ കൂടെയാണ്. നമ്മുടെ വഴുതനച്ചെടിയുടെ തണ്ടിനുള്ളിൽ ഈ പ്രാണികളൊക്കെ പ്രവേശിച്ചിട്ട് അത് പിന്നെ കായാവുമ്പോൾ കായ്ക്കകത്ത് വളർന്ന് പുഴുവായി വരും. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ മരുന്ന് നല്ല രീതിയിൽ തളിച്ച് കൊടുക്കണം. അത് ജൈവ കീടനാശിനിയായ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം അടിച്ചു കൊടുത്താൽ നമുക്ക് ഈ പ്രശ്നത്തിൽ നിന്നും നല്ല രീതിയിൽ പരിഹാരം ഉണ്ടാവുന്നതാണ്. ഈ ചെടിയിൽ ഇപ്പോൾ ചിത്രകീടം, പുഴുക്കളുടെ ശല്യം അങ്ങനെ ഒന്നും തന്നെ ഇല്ല. ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം എന്തെങ്കിലും ജൈവ കീട കീടനാശിനിയൊക്കെ തളിച്ച് കൊടുക്കാറുണ്ട്. എങ്കിൽ മാത്രമേ നമ്മൾ വഴുതന പുഴൊന്നും ഇല്ലാതെ ചിത്രകീടങ്ങളുടെ ശല്യം, പ്രാണികളുടെയോ അത് ഒന്നുമില്ലാതെ നല്ല രീതിയിൽ നമുക്ക് കായ്ഫലം കിട്ടത്തുള്ളൂ.
പിന്നെ പൂക്കളൊന്നും കൊഴിഞ്ഞു പോവാതെയും നിറഞ്ഞു കായ്ക്കാനായിട്ട് ഞാൻ ചെയ്യുന്നൊരു വളപ്രയോഗം ആഴ്ചയിൽ ഒരു പ്രാവശ്യമാണ് അത് ചെയ്തു കൊടുക്കുന്നത്. നമ്മുടെ സ്യൂഡോമോണസ് ഉണ്ടല്ലോ, അത് നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിലോട്ട് ഇരുപത് ഗ്രാം എന്ന അളവിലെടുത്ത് വെള്ളത്തിൽ കലക്കിയതിന് ശേഷം നമ്മൾ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു ബക്കറ്റ് വെള്ളത്തിലോട്ടുള്ള ഒരു അളവാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. നല്ല പോലെ നമ്മൾ മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഈ ബക്കറ്റിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ല പോലെ നേർപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് എല്ലാ ചെടികളുടെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം. ഇത് വഴുതനക്ക് മാത്രമല്ല, എല്ലാ പച്ചക്കറി ചെടികൾക്കും ഇത് ആഴ്ചയിൽ ഒരു വട്ടം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വാട്ടരോഗം പോലുള്ള അസുഖങ്ങളിൽ നിന്നൊക്കെ നമ്മൾ ചെടിയെ രക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ നിർബന്ധമായിട്ടും നമ്മളിതൊരു വട്ടം ആഴ്ചയിൽ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കണം. അതേപോലെ തന്നെ നമ്മുടെ ചെടിയുടെ തണ്ടിലും ഇലയിലുമൊക്കെ മൊത്തം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ പൂക്കളൊന്നും കൊഴിഞ്ഞു പോവാതെ നമുക്ക് നിറഞ്ഞു കായ്ക്കാനായിട്ട് നല്ലൊരു പരിഹാരമാണിത്. ചെറിയ ചെടിക്കൊക്കെ നമുക്ക് ഒരു കപ്പ് വെച്ച് ഒഴിച്ച് കൊടുക്കുക. അത്യാവശ്യം വലിപ്പമുള്ള ചെടിയാണെങ്കിൽ രണ്ട് കപ്പൊക്കെ വെച്ച് നമുക്ക് ഈ സ്യൂഡോമോണസ് ലായനി ഒഴിച്ച് കൊടുക്കുക. അപ്പം നിർബന്ധമായിട്ട് ഇത് ചെയ്ത് കൊടുക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ ഇതിൽ നിന്നൊക്കെ വിളവെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ മഴയില്ലാത്തൊരു സമയത്ത് നമുക്കിതുപോലെ സ്യൂഡോമോണസ് ലായനി കലക്കി ചെടിയുടെ തണ്ടിലും ഇലയിലുമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പൂക്കളൊന്നും കൊഴിഞ്ഞു പോകാതെ എല്ലാം നമുക്ക് കായ്കളായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇത് രണ്ടും ഞാൻ നിർബന്ധമായിട്ട് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ കായ്കളൊക്കെ ഉണ്ടായതിന് ശേഷം കമ്പൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ പുതിയ പുതിയ ശിഖരങ്ങളൊക്കെ വരുന്നതോട് കൂടി തന്നെ അതിൽ പൂക്കളും ഉണ്ടാവുകയും ആ പൂക്കളൊക്കെ കായ്കളായിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ ഞാൻ എൻ്റെ വഴുതന ചെടിക്ക് കൊടുക്കുന്ന മറ്റൊരു ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇത് നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക് പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു പിടി എടുത്ത് നമ്മൾ ഇതിലോട്ട് ഇത് നിറയെ വെള്ളം ഒഴിച്ച് വെച്ച് നമ്മൾ ഒരു ദിവസം വെക്കുക. പിറ്റേന്ന് നമുക്ക് ഇതിലോട്ട് ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ച് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അതും വളരെ നല്ലതാണ്. നിമാവിരകൾ പോലുള്ള പ്രശ്നങ്ങൾക്ക് വേപ്പിൻ പിണ്ണാക്ക് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്രോ ബാഗൊക്കെ തയ്യാറാക്കുമ്പോൾ തന്നെ ഇതിൽ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, വളങ്ങളൊക്കെ ഇട്ട് ചേർത്താണ് നമ്മൾ തൈകൾ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് കണ്ട് ഇതുപോലെ നമ്മൾ വെള്ളം ഒഴിച്ച് വെച്ച് പിറ്റേ ദിവസം നമുക്കിത് ഇതിൽ രണ്ടോ മൂന്നോ ഇരട്ടി വെള്ളം ചേർത്ത് നമുക്ക് ചെടിയുടെ ചുവട്ടിലും ഒഴിച്ച് കൊടുക്കാം. അതുപോലെ തന്നെ അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ചെടികളുടെ ഇലകളിലും തണ്ടിലും ഒക്കെ മൊത്തമായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ ആഴ്ചയിൽ ഒരു വട്ടം ഞാൻ ചെയ്ത് കൊടുക്കുന്ന ടിപ്സുകളാണ്. പിന്നെ നിങ്ങളുടെ കയ്യിൽ വേ ജൈവ കീടനാശിനിയായിട്ട് ഇതുപോലെ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ച് എം എൽ എടുത്ത് എല്ലാ ആഴ്ചയിലും ഒരു വട്ടം ഇതും ചെയ്ത് കൊടുത്താൽ പുഴുക്കളുടെയും കീടങ്ങളുടെയും ശല്യം ഒന്നും ഇല്ലാത്തതിന് നിങ്ങൾക്കും നല്ല രീതിയിൽ തന്നെ വഴുതന വിളവെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ രണ്ട് സംഭവങ്ങൾ ഞാൻ എല്ലാ ആഴ്ചയും ചെയ്ത് കൊടുക്കാറുണ്ട്. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. സ്യൂഡോമോണസ് ലായനിയും ഒഴിച്ച് കൊടുക്കും, വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം തളിച്ച് കൊടുക്കും. ഈ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ഇല്ലാത്തവർ ഇതുപോലെ വേപ്പിൻ പിണ്ണാക്ക് വെള്ളത്തിലിട്ട് ആ സ്ലറി ചുവട്ടിൽ ഒഴിച്ച് കൊടുത്താലും മതി. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ തന്നെ പുഴുക്കളുടെ ശല്യമൊന്നുമില്ലാതെ ഇതുപോലെ വഴുതന കായ്ച്ച് കിട്ടുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തപ്പോൾ പുഴുക്കളുടെ ശല്യമൊന്നുമില്ല. ഒട്ടുമിക്ക രോഗങ്ങൾക്കും ഏറ്റവും ഫലപ്രദമായ ഒന്നാണ് ഈ വേപ്പിൻ പിണ്ണാക്ക്. അതുപോലെ വേപ്പെണ്ണ മിശ്രിതവും വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം തയ്യാറാക്കുന്ന വീഡിയോ ഞാൻ മുമ്പിട്ടിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. തീർച്ചയായും കീടങ്ങളെ പൂർണ്ണമായി ഇല്ലാതാക്കാൻ കഴിയും. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ ചുവട് ഭാഗം എപ്പോഴും നല്ല ക്ലീനാക്കിയിട്ട് കൊടുക്കണം. കളകളൊന്നും കയറാതെ എപ്പോഴും പറിച്ച് കളകളൊക്കെ മാറ്റി നല്ല വൃത്തിയാക്കിയിട്ട് കൊടുക്കണം. കളകൾ ഒരുപാട് ഉണ്ടായാൽ കീടങ്ങളുടെ ശല്യം ഉണ്ടാവാൻ വളരെ സാധ്യതയേറെയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇലകളൊക്കെ മൂത്ത ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി കൊടുത്ത് നല്ല ഭംഗിയായി നിർത്തി കൊടുത്താൽ കമ്പൊക്കെ പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ഇതിലൊക്കെ വഴുതന ഉണ്ടാവുന്നതാണ്. അപ്പോൾ ആഴ്ചയിൽ ഒരു വട്ടം സ്യൂഡോമോണസ് ലായനി ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ ഇലയിലും തണ്ടിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ജൈവ കീടനാശിനിയായ വെളുത്തുള്ളി വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതവും തളിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ പൂക്കളൊന്നും കൊഴിയാതെ കായകൾ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം എന്തായാലും ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ ഇതിൽ നിന്നൊക്കെ വിളവ് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതിലൊന്നും ഇപ്പോൾ പുഴുക്കളുടെ ശല്യമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നു. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ വീണ്ടും കാണാം.